പിന്നെ ഈ സഹയാത്രികരും കോൺഗ്രസ് പ്രതിനിധികളൊക്കെ വന്ന് സി പി എമ്മിനെ ആക്രമിക്കാനുള്ള ഓരോ കാര്യം നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ സമ്മേളനവും ഇനി വരാൻ പോകുന്ന ഒരു ഏഴു മാസത്തെ പ്രവർത്തനത്തിനും കൃത്യമായ ലക്ഷ്യബോധമുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ മനസ്സിലാക്കണം, നമ്മൾ അമേരിക്ക പിന്നിലാക്കി. താങ്കൾ അറിഞ്ഞോ? ഏതാ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്നിലാക്കി ഈ കേരളം മുന്നേറി. താങ്കളൊന്നും അത് മനസ്സിലാക്കില്ല.
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ആ, ശ്രീ അരുൺകുമാർ ഒരു കാര്യം സൂചിപ്പിച്ചു പോയി. അപ്പോൾ അതൊന്ന് തിരുത്തിയില്ലെന്നുണ്ടെങ്കിൽ ആ, ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ഈ ചർച്ച കാണുന്ന അനുയായികളെങ്കിലും ചിലവർ നിമിഷം തെറ്റിദ്ധരിച്ചു പോകും. ആ, അദ്ദേഹം ശിശു മരണനിരക്കിനെ സംബന്ധിച്ചൊരു കണക്ക് പറയുന്നുണ്ട്. ഇപ്പൊ ഇവരിങ്ങനെയാണ്, ആ, എന്താണ് ട്രംപിന്റെ എതിരെ എന്ത് നിലപാടെടുക്കണമെന്നുള്ളത് ആ, ഞങ്ങൾ ആലോചിച്ച് പി ബിയിൽ ആലോചിച്ച് തീരുമാനിക്കുക പറയുന്ന എം എ ബേബി സഖാവിന്റെ പാർട്ടിയല്ലേ? ശിശു മരണനിരക്കിൽ അമേരിക്കയെ കേരളം കടത്തി വെട്ടി സാർ എന്നൊരു സാധനം ആ, ശ്രീ അരുൺകുമാർ പറയും, അഭിമാനത്തോടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങ് മണിപ്പൂരിന്റെ ഇൻഫാന്റ് മോർട്ടാലിറ്റി റേറ്റ് ഒന്ന് പരിശോധിക്കണം, മൂന്നാണ്. സിക്കിം, നമ്മളെക്കാൾ പുറകിൽ നിൽക്കുന്ന സിക്കിമും നാഗാലാൻഡും നാലാണ്. ഇത് എന്ന് പറഞ്ഞാൽ ആ, India new new born baby action plan, national health മിഷന്റെ ഒരു ആക്ഷൻ പ്ലാനാണ്. രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ രാജ്യത്ത് ശിശു മരണ നിരക്ക് നാൽപ്പത്തി നാലായിരുന്നു.
മണിപ്പൂർ.